ടിപ്പർ ലോറിയിടിച്ച് ബൈക്ക് യാത്രികൻ മരിച്ചു. കടക്കലിനടുത്തായിരുന്നു സംഭവം. കല്ലുതേരി സ്വദേശി അൻപത് വയസ്സുള്ള സക്കീർ ഹുസൈനാണ് മരിച്ചത്. ഇയാൾ സഞ്ചരിച്ച ബൈക്കിന് പിന്നിൽ സ്വകാര്യ ബസ് ഇടിച്ചതിനെ തുടർന്ന് അതേ ദിശയിൽ പോവുകയായിരുന്ന ടിപ്പറിനടിയിലേക്ക് വീഴുകയായിരുന്നു.
സക്കീർ ഹുസൈൻ സഞ്ചരിച്ച ബൈക്കിനു പിന്നിൽ സ്വകാര്യ ബസ് ഇടിച്ചതിനെ തുടർന്ന് എതിർദിശയിൽ നിന്ന് വന്ന ടിപ്പറിനടിയിലേക്ക് വീഴുകയായിരുന്നു സക്കീർ ഹുസൈനും ബൈക്കും. ടിപ്പർ സക്കീർ ഹുസൈന്റെ തലയിലൂടെ കയറിയിറങ്ങിയതാണ് മരണകാരണം. നാട്ടുകാർ ഓടിക്കൂടി രക്ഷാപ്രവർത്തനം നടത്തിയെങ്കിലും സക്കീർ ഹുസൈൻ സംഭവസ്ഥലത്ത് വെച്ച് തന്നെ മരണമടഞ്ഞു.
ടിപ്പറിന്റെ അടിയിൽ നിന്നാണ് നമ്മൾ പിന്നെ എടുത്ത് ഇപ്പം ആംബുലൻസ് കയറ്റി വിട്ടത്. ബസ് തട്ടിയിട്ടാണെന്നാണ് ആ, ഇവിടെ വന്നപ്പോഴത്തേക്ക് അറിയാൻ അറിയാൻ പറ്റുന്നത്. കാരണം ആ പുള്ളി ബൈക്കിൽ വന്നതാണ്.
പുള്ളി ബൈക്ക് വന്നതല്ലേ? ഉം.
ബൈക്കാണ് എടുത്ത് മാറ്റി വെച്ചേക്കുന്നത്. ഫുള്ള് ടിപ്പറിന്റെ അടിയിലായിരുന്നു.
ഉം.
കാരണം ആ, അപ്പുറത്ത് നിന്ന് പിന്നെ നമ്മൾ അടിയിൽ സ്ട്രക്ചർ കയറ്റിയാണ് നമ്മൾ അതിൽ ബോഡി മറിച്ച് നമ്മൾ കയറ്റി ഇട്ടേക്കുന്നത്.
മരിച്ച സക്കീർ ഹുസൈൻ പ്രവാസിയാണ്. നാട്ടിലെത്തിയിട്ട് ഒരു മാസമേ ആകുന്നുള്ളൂ. News bureau, Anchal.